നടത്തുന്ന അസുരന്മാരെ ത്രിമൂർത്തികൾക്ക് പോലും നേരിടാൻ സാധിക്കാതെ വരുന്ന അവസരങ്ങളിലെല്ലാം രക്ഷകിയായിട്ട് ആര് വന്നു ചേരും? സാക്ഷാൽ ഭഗവതി വന്നു ചേരും. ഇവിടെ മഹിഷാസുരൻ എന്ന് പറയുന്നൊരു അസുരൻ, മഹിഷം എന്ന് പറഞ്ഞാൽ എന്താ വാക്കിൻ്റെ അർത്ഥം? പോത്തിൻ്റെ, മനസ്സിലായില്ലേ? പോത്തിൻ്റെ തലയോട് കൂടിയ, മഹിഷം പോത്തെന്നാണ്. ആ പോത്തിൻ്റെ ശിരസോട് കൂടിയവൻ. ഇവിടെ പോത്തിൻ്റെ ശിരസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അടുത്തൊരു ചിന്ത ചിലപ്പോൾ നിങ്ങൾക്ക് വരാം, പോത്തിൻ്റെ തല ഒരാൾക്ക് എങ്ങനെ വരും മനുഷ്യന്? പോത്തെന്ന് പറഞ്ഞാൽ അജ്ഞാനത്തിൻ്റെ പ്രതീകമാണ്. അതാണ് ഈ കാലം പോത്തിൻ്റെ പുറത്ത് വരുന്നു എന്നൊക്കെ പറയുന്നത്, മനസ്സിലായില്ലേ? പരിപൂർണമായ അജ്ഞാനത്തിൻ്റെ പ്രതീകമായ അഹങ്കാരത്തിൻ്റെ മൂർത്തിമത് ഭാവമാണ് എന്നതിൻ്റെ ഒരു സിമ്പലാണ് പോത്ത് എന്ന് പറയപ്പെടുന്നത്. പോത്തിൻ്റെ തല അതൊരു ജീവി എന്ന് വെച്ചാൽ നാട്ടിൽ കാണുന്ന പോത്തൊക്കെ അജ്ഞാനത്തിൻ്റെ പ്രതീകമാണെന്ന് പറഞ്ഞ് അതിനെ ഉപദ്രവിക്കണമെന്നല്ല പറഞ്ഞത്, ഇത് ഓരോ പ്രതീകമാക്കി എടുത്ത് അവതരിപ്പിക്കുകയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ആ രീതിയിൽ അഹങ്കാരത്തിൻ്റെ മൂർത്തിമത് ഭാവമായ ഒരസുരൻ, ആ അസുരൻ അദ്ദേഹം വലിയൊരു തപസ് ചെയ്തു. ആ തപസ് ചെയ്ത് ബ്രഹ്മാവിനെ തപസ് ചെയ്തു. ബ്രഹ്മാവിനെ തപസ് ചെയ്ത് ബ്രഹ്മദേവൻ പ്രത്യക്ഷപ്പെട്ടു. ബ്രഹ്മദേവനെ സംബന്ധിച്ചോളം അസുരനും മനുഷ്യനും ദേവനും എല്ലാം ബ്രഹ്മാവിനും ഒരുപോലെയാണ്. ദുഃഖം വരുമ്പോൾ ഇവരെ എതിർക്കുന്നുണ്ടെന്ന് മാത്രമല്ല, കാരണം എല്ലാത്തിൻ്റെയും സൃഷ്ടികർത്താവ് ആരാ? ബ്രഹ്മാവ് തന്നെയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ബ്രഹ്മാവ് തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെട്ടു, വരം ആവശ്യപ്പെട്ടു. എനിക്ക് മരണമുണ്ടാകരുത് എന്നാണ് വരം ചോദിച്ചത്. ബ്രഹ്മദേവൻ പറഞ്ഞു, അത് മാത്രം സാധ്യമല്ല. കാരണം ജനിച്ചിട്ടുള്ള ഏതൊരു വസ്തുവിന് എന്തുണ്ടാവും? മരണം ഉണ്ടാവും. മരണം എന്നത് ജനനത്തോട് ചേരുന്ന ഒരു സത്യമാണ്. മരണം മാറ്റമില്ലാത്തതാണ്. മരണം മാറ്റപ്പെട്ടതായിട്ട് ആരെങ്കിലും ഉണ്ടോ? ഇല്ല. എല്ലാവർക്കും എന്തുണ്ടാവും? മരണം ഉണ്ടാവും. അത് സൃഷ്ടിയുടെ ഒരു രഹസ്യവുമാണ്. സൃഷ്ടി നിലനിൽക്കുന്നത് തന്നെ ജനിമരണങ്ങളിലൂടെയാണ് എന്ന് വളരെ കൃത്യമായി ബ്രഹ്മാവ് പറഞ്ഞു. അപ്പോൾ ഈ അസുരൻ രണ്ടാമത് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എന്നെ ഒരു സ്ത്രീ വധിച്ചു കൊള്ളട്ടെ. മനസ്സിലായില്ലേ? എന്നെ ഒരു സ്ത്രീ വധിച്ചു കൊള്ളട്ടെ. എന്താ കാരണം? ഇത്രയും ഗർവ് പൂണ്ട് നിൽക്കുന്ന മഹിഷാസുരന് സ്ത്രീ കേവലം ഒരു ദുർബലയാണെന്നൊരു മനോഭാവമുണ്ട്. മനസ്സിലായില്ലേ? ഇന്നത്തെ കാലഘട്ടത്തിലാണ് മഹിഷാസുരൻ ജീവിക്കുന്നതെങ്കിൽ ഒരിക്കലും അങ്ങനെ ഒരു ധാരണയും മഹിഷാസുരന് കാണത്തില്ല. അത് പോട്ടെ. അപ്പോൾ ഞങ്ങൾ കുറച്ച് അമ്മമാർ മാത്രം ഇത് കേൾക്കാൻ വന്നിരിക്കുന്നതുകൊണ്ട് കുറ്റപ്പെടുത്തുകയാണല്ലേ? അങ്ങനെയല്ലേ ചിന്തിക്കണേ? അങ്ങനെയല്ല, അത് പോട്ടെ. അപ്പോൾ ഇവിടെ ആ മഹിഷാസുരന് സ്ത്രീയാൽ മരണമുണ്ടാക്കട്ടെ. കാരണം സ്ത്രീ പൊതുവിൽ അത്തരം യുദ്ധങ്ങളും തന്ത്രങ്ങളും ആ മേഖലയിലേക്ക് വരാത്തത് കൊണ്ടും തന്നെ ഒരിക്കലും പരാജയപ്പെടുത്തില്ല എന്നാര് തീരുമാനിച്ചു? മഹിഷാസുരൻ തീരുമാനിച്ചു. ഇങ്ങനെ ഈ വരവലമൊക്കെ നേടിയ മഹിഷാസുരൻ ഗർവിഷ്ഠനായി മാറി. സാധാരണഗതിയിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ ഗർവിഷ്ഠനായിട്ട് ആര് മാറി? മഹിഷാസുരൻ മാറി. അങ്ങനെ ഗർവിഷ്ഠനായി മാറിയ മഹിഷാസുരൻ നേരെ മറ്റുള്ള രാജ്യങ്ങളും മറ്റുള്ളവരെയൊക്കെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി. കടലിനെ വരെ ആക്രമിച്ചു. സമുദ്രവും ഇനി എൻ്റെ കീഴിലാണ്, ആകാശവും എൻ്റെ കീഴിലാണ്, ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം എൻ്റെ അധീനതയിൽ വരണമെന്ന് തീരുമാനിക്കുന്നത് ആരാ? അഹങ്കാരികളാണ് അല്ലേ? മറ്റുള്ളവർക്ക് കൂടി അവകാശപ്പെട്ടതും എൻ്റേതായി മാറണമെന്ന് ഒരു തോന്നൽ എപ്പോഴാണ് ഉണ്ടാവുന്നത്? അജ്ഞാനത്തിലാണ്. മനസ്സിലാവുന്നുണ്ടോ? എല്ലാവരുടെ കയ്യിലുള്ളതും സ്വന്തമാക്കുക എന്നത് എപ്പോഴും ഒരു ദുർഗുണത്തിൻ്റെ ഭാവമാണ്. നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് നേടാം ധാർമ്മികമായി. പക്ഷേ ഇത് ബലം ഉപയോഗിച്ച്, തൻ്റെ ശക്തി ഉപയോഗിച്ച്, വരബലം ഉപയോഗിച്ച് എല്ലാവരെയും പരാജയപ്പെടുത്തി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മഹിഷാസുരൻ തോന്നി, ഇനി ദേവലോകം കൂടി അങ്ങ് പിടിച്ചാൽ കൊള്ളാം. മഹിഷാസുരൻ ഒരു ദൂതനെ വിളിച്ചു, ഒരു ദൂതനെ വിട്ടു. നേരെ പോണം, എവിടെ എത്തണം? ഇന്ദ്രൻ്റെ അടുത്ത് ചെല്ലണം. ഇന്ദ്രനോട് ചെന്നിട്ട് പറയണം, വളരെ വേഗത്തിൽ ഈ ദേവലോകം എൻ്റെ കാഴ്ചയിൽ അടിയറ വെക്കണം. ഞാൻ മഹിഷാസുരനാണ്, ശക്തനാണ്, എൻ്റെ കാഴ്ചയിൽ ദേവലോകം എനിക്ക് വിട്ടുതരണം. എന്നിട്ട് നിങ്ങൾ എൻ്റെ ആധിപത്യം അംഗീകരിച്ചുകൊണ്ട് അവിടെ ഭരിച്ചോളൂ. മനസ്സിലായില്ലേ? ഇന്ദ്രനായിട്ട് ഭരിക്കാം, പക്ഷേ മേൽക്കോയ്മ ആർക്ക് കൊടുക്കണം? ഈ പറയുന്ന മഹിഷാസുരന് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് എൻ്റെ ആധിപത്യം അംഗീകരിച്ചുകൊണ്ട് നിങ്ങൾ അവിടെ ഭരിച്ചു കൊള്ളുക. അല്ലെങ്കിൽ ദേവലോകം വിട്ട് ഓടിപ്പോവുക. ഇനി ഇത് രണ്ടിനും അല്ല താല്പര്യമെങ്കിൽ യുദ്ധം ചെയ്ത് തന്നെ പരാജയപ്പെടുത്തണം. ദൂതൻ ചെന്ന് ഈ കാര്യങ്ങൾ പറഞ്ഞു. ദേവേന്ദ്രൻ ഇത് കേട്ടപ്പോൾ തൻ്റെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്നത് പോലെയായി. കാരണം എന്താ? വേറൊരാളുടെ അടിമയായി ഇരുന്നു കൊണ്ട് ദേവലോകം ഭരിക്കുക എന്ന് പറയുമ്പോൾ തൻ്റെ അഭിമാനത്തെ ചോദ്യം ചെയ്തതുപോലെ ആർക്ക് തോന്നി? ഇന്ദ്രന് തോന്നി. ഇനി ഇവിടം വിട്ടൊരു ഭീരുവിനെ പോലെ ഓടുക എന്ന് പറയുന്നതും ഒരർത്ഥത്തിൽ ഇതാണ്. അപ്പോൾ ഇന്ദ്രൻ തീരുമാനിച്ചു, എന്തായാലും ഇനി മൂന്നാമത്തെ ഓപ്ഷൻ എടുക്കാം, എന്താ? യുദ്ധം ചെയ്യാം. ഇന്ദ്രൻ പറഞ്ഞു, നീ പോയി നിന്റെ യജമാനനോട് പറയാം, അവൻ വെറുമൊരു കാട്ടുപോത്താണ്, അവനെ ദേവനായ ദേവേന്ദ്രനായ എന്നോട് കളിക്കാൻ വന്നാൽ അവൻ്റെ ശിരസ് ഛേദിച്ചിട്ട് അവൻ്റെ വളഞ്ഞിരിക്കുന്ന കൊമ്പെടുത്ത് ഞാൻ എൻ്റെ വില്ലാക്കി മാറ്റി ഞാണുകെട്ടി ഞാൻ കൊണ്ടു നടക്കും, അവൻ്റെ രണ്ട് കൊമ്പും ഞാൻ പിഴുതെടുക്കും എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ ഈ ഇടയ്ക്കിടയ്ക്ക് ഈ പൊങ്ങച്ചം പറയുന്ന ഒരാളുമാണ്, ശൂരത്വം പറയുന്ന ഒരാളാണ് ഇന്ദ്രൻ. അങ്ങനെയൊക്കെയുള്ള ചില പ്രത്യേകതകളുണ്ട്. ഇന്ദ്രൻ ഇതെല്ലാം അങ്ങോട്ട് പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ദൂതൻ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞ് ദൂതൻ നേരെ എവിടേക്ക് പോയി? മഹിഷാസുരൻ്റെ അടുത്ത് പോയി. ഇതിൻ്റെ ആ തിരിച്ചുള്ള മറുപടി പറയാൻ വേണ്ടി ദൂതൻ അവിടേക്ക് പോയി. ഈ ദൂതൻ അവിടേക്ക് പോകുന്ന സമയത്ത് ഇന്ദ്രന് മറ്റ് ദേവന്മാരുമായിട്ട് ആലോചിച്ചപ്പോൾ അവർ പറഞ്ഞു, മഹിഷാസുരൻ നിസാരക്കാരനല്ല, നാളിതുവരെ നമ്മൾ കേട്ട അറിവ് വെച്ചുകൊണ്ട് മഹിഷാസുരനെ ദേവന്മാർക്ക് വലുതായിട്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല. അത് മാത്രമല്ല, എന്തൊക്കെയോ വരം അവൻ നേടിയിട്ടുണ്ട്, ആ വരത്തിൻ്റെ കൂടി ശക്തിയിലാണ് അവൻ അഹങ്കരിക്കുന്നത്. ഇതൊന്നും അറിയാതെ ഇന്ദ്ര യുദ്ധത്തിന് വെല്ലുവിളിച്ചത് അബദ്ധമായി പോയി. എന്തെങ്കിലും ഒരു തന്ത്രം പറഞ്ഞ് അല്ലേ, എന്തെങ്കിലും ഒരു തന്ത്രത്തിൽ അങ്ങ് വിട്ടാൽ പോരായിരുന്നു എന്നൊക്കെ ചോദിച്ചു. ഇന്ദ്രൻ പറഞ്ഞു, കഴിഞ്ഞത് എന്തായാലും കഴിഞ്ഞു, ദൂതനോട് ഞാൻ വെല്ലുവിളിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞ് നേരെ ബൃഹസ്പതിയോട് ഗുരുനാഥനോടും കാര്യം പറഞ്ഞു.
അപ്പോൾ എന്തായാലും യുദ്ധത്തിന് തയ്യാറാവാൻ പറഞ്ഞു. അങ്ങനെ യുദ്ധത്തിന് തയ്യാറെടുത്തു. മഹിഷാസുരൻ ദേവന്മാരുമായിട്ട് ഏറ്റുമുട്ടി ദേവന്മാരെ മുഴുവൻ അവിടെ നിന്ന് പാലായനം ചെയ്യിപ്പിച്ച് മഹിഷാസുരൻ എവിടെ നേടിയെടുത്തു? ദേവലോകം പിടിച്ചെടുത്തു. അങ്ങനെ ദേവലോകമാകുന്ന സുധർമ്മ എന്ന സഭ, ആ സഭയുടെ പേരതാണ്. ആ സഭ ആരുടെ ഉടമസ്ഥതയിലായി? മഹിഷാസുരൻ്റെ ഉടമസ്ഥതയിലായി. അങ്ങനെ മഹിഷാസുരൻ സർവ്വതിനും അധിപനായിട്ടിങ്ങനെ വാഴുകയാണ്. ദേവന്മാർ കുറേ നാൾ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമായിരിക്കും, എപ്പോഴെങ്കിലും ഈ മഹിഷാസുരൻ്റെ കയ്യിൽ നിന്ന് ദേവലോകം തിരിച്ചു കിട്ടുമായിരിക്കും എന്നൊക്കെ ചിന്തിച്ച് നടന്ന ദേവന്മാർക്ക് മനസ്സിലായി കാലം കഴിയുന്നതല്ലാതെ മഹിഷാസുരൻ്റെ ശക്തി കുറഞ്ഞു വരുന്നില്ല. കാരണം മഹിഷാസുരനോട് അസംഖ്യം ഇതുപോലെയുള്ള ദുഷ്ടന്മാർ വന്നു ചേർന്നു. അവിടെ നിരവധി ആൾക്കാർ ഇവന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇവൻ്റെ സൈന്യത്തിലുമൊക്കെ ആൾക്കാർ വന്നു ചേർന്നുകൊണ്ട്, കാരണം കഴിവുള്ളവൻ്റെ കൂടെ ബലമുള്ളവൻ്റെ കൂടെ എല്ലാവരും ചേർന്ന് നിൽക്കും. അങ്ങനെ മഹിഷാസുരൻ്റെ ബലത്തിൽ മറ്റസുരന്മാരും കൂടി വന്നു ചേരുന്നു. അങ്ങനെ വന്നപ്പോൾ അവൻ്റെ ശക്തി വർദ്ധിച്ചു വരികയാണ്. ഇവിടെ ആരാണ് മഹിഷാസുരൻ എന്നതുകൂടി ഒന്ന് ചിന്തിച്ചിട്ട് നമുക്ക് ബാക്കി അങ്ങോട്ടേക്കുള്ള ഭാഗത്തിൽ പോകാം. ഇവിടെ മഹിഷാസുരൻ്റെ ജന്മത്തിനൊരു പ്രത്യേകതയുണ്ട്. മഹിഷാസുരൻ്റെ ഈ ശക്തിക്കും ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ മഹിഷാസുരൻ എന്ന് പറയപ്പെടുന്നത്, മഹിഷാസുരൻ്റെ പൂർവ്വ പിതാക്കന്മാർ എന്ന് പറയപ്പെടുന്നത് രമ്പനും കരമ്പനും എന്ന് പറയുന്ന രണ്ടുപേരുണ്ടായിരുന്നു, സഹോദരങ്ങളായിരുന്നു. ഇവർ രണ്ടുപേരും മക്കളുണ്ടായിരുന്നില്ല, വലിയ ശക്തിശാലികളായിട്ടുള്ള ആൾക്കാരായിരുന്നു. മക്കളുണ്ടാകാത്തത് കൊണ്ട് മക്കളുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥനാപൂർവം ഈ രണ്ടുപേരും കൂടി തപസ് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ തപസ് ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ ഇതിൽ രമ്പൻ അഗ്നികുണ്ഡമുണ്ടാക്കി അതിനെ നടുക്ക് നിന്ന് തപസ് ചെയ്തു. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ തീവ്രമായ തപസ്സാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഒരാൾ പ്രാണനെ തന്നെ അടക്കി തപസ് ചെയ്തു. അതായത് ഒരാൾ ജലത്തിൻ്റെ അടിയിൽ, ജലാശയത്തിൻ്റെ അടിയിൽ പോയി, അവിടെ നമുക്കറിയാലോ പ്രാണനെ അടക്കി നിർത്തേണ്ട സ്ഥലമാണ് അവിടെ ജലാശയം. ജലാശയത്തിൻ്റെ അടിയിൽ പോയി തപസ് ചെയ്തു. ഒരാൾ തീക്ഷ്ണമായ തീവ്രമായ തപസ്, അഗ്നിയുടെ ആ സ്വന്തം ശരീരം ഉരുക്കുന്ന രീതിയിലുള്ള അഗ്നിയുടെ നടുവിൽ നിന്ന് തപസ് ചെയ്തെങ്കിൽ ഒരാൾ ജലത്തിൻ്റെ അടിയിൽ പ്രാണനെ അടക്കി തപസ് ചെയ്തു. ഈ തപസ് ഇങ്ങനെ ദൃഢമായി പോകുമ്പോൾ ദേവേന്ദ്രനൊരു സംശയം, ഇവർ തപസ് ചെയ്യുന്ന ഇനി ഇന്ദ്രപദവി വല്ലതും കിട്ടാനാണോ? ദേവേന്ദ്രൻ എപ്പോഴും ഈ സംശയമുള്ള ഒരാളാണ്. കാര്യം അധികാരത്തിലിരിക്കുന്നവർക്ക് ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ ഉടനെ ചിന്ത വരും, അവൻ അധികാരം പിടിക്കാനാണോ എന്ന്. മനസ്സിലായില്ലേ? പിന്നെ അവനെ തകർക്കുക എന്നുള്ളതാണ് അധികാരത്തിലിരിക്കുന്നവൻ്റെ തന്ത്രം. ഇതെല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്, പണ്ട് കാലത്തും അങ്ങനെ തന്നെ നടന്നു. ഇവിടെ ദേവേന്ദ്രൻ തപസ് ചെയ്യുന്നത് തൻ്റെ അധികാരം കിട്ടാൻ വേണ്ടി ഈ അസുരന്മാർ തപസ് ചെയ്യുകയാണോ എന്നുള്ള സംശയം കൊണ്ട് ദേവേന്ദ്രൻ തന്നെ നേരിട്ട് എന്ത് ചെയ്തു? വളരെ രഹസ്യമായിട്ടൊരു മുതലയുടെ രൂപം ധരിച്ചിട്ട് ഈ ജലത്തിൻ്റെ അടിയിൽ തപസ് ചെയ്യുന്ന കരമ്പനെ പോയി വധിച്ചു.
കരമ്പൻ മരണപ്പെട്ടു. ഈ കരമ്പനെ വധിച്ച വൃത്താന്തം ഈ രമ്പൻ അറിഞ്ഞു, ജ്യേഷ്ഠൻ അറിഞ്ഞു. തൻ്റെ അനുജനെ ദേവേന്ദ്രൻ വധിച്ചിരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ തനിക്കൊന്നും ചെയ്യാനും സാധിച്ചില്ലല്ലോ, താൻ ഇത്രയും തപസ് ചെയ്തിട്ടത് വെറുതെ ആയിപ്പോയല്ലോ, ദേവന്മാർ പക്ഷപാതികളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തൻ്റെ ശിരസ് തന്നെ സ്വയം അറുത്ത് അഗ്നിയിൽ ഹോമിക്കാൻ ആര് തയ്യാറായി? ഈ രമ്പൻ തയ്യാറായി. ആ അവസ്ഥയിൽ വന്നപ്പോൾ അഗ്നിദേവൻ പ്രത്യക്ഷപ്പെട്ടു. അഗ്നിദേവൻ ചോദിച്ചു, ഹേ രമ്പ, നീ എന്തിനാണ് നിന്റെ സരസ് ഛേദിച്ച് അഗ്നിയിലേക്ക് ഇടുന്നത്? ആ ഇത്രയും ഒരു ദുർവൃത്തി നീ ചെയ്യേണ്ട കാര്യം എന്താണെന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ദീർഘകാലം തപസ് ചെയ്തിട്ട് എനിക്ക് വരബലം ലഭിച്ചില്ല, അതുകൊണ്ട് അങ്ങ് എനിക്ക് വരം തന്നാൽ ഞാൻ അതിൽ നിന്ന് പിന്മാറാം, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ശിരസ്, എൻ്റെ ജീവൻ തന്നെ ഇതിൽ ഉപേക്ഷിക്കും എന്ന് പറഞ്ഞപ്പോൾ അഗ്നിദേവൻ വരം കൊടുത്തു. ഇവിടെ വരം ചോദിച്ചത് അതിശക്തനായ പുത്രനുണ്ടാവണം. മനസ്സിലായില്ലേ? കാരണം ഇന്ദ്രനെയാണ് അവിടെ ശത്രുവായി കാണുന്നത്. അപ്പോൾ ഇന്ദ്രനെ നേരിടാൻ കഴിവുള്ള, കാരണം ഇന്ദ്രനാണല്ലോ അനുജനെ വധിച്ചിരിക്കുന്നത്, ഇന്ദ്രനെ നേരിടാനുള്ള കഴിവോടുകൂടിയ പുത്രനുണ്ടാകണം എന്ന് പ്രാർത്ഥിച്ചു. അഗ്നിദേവൻ അതിനുള്ള അനുവാദവും കൊടുത്തു, വരവും കൊടുത്തു. ഈ വരം കിട്ടിയതോടുകൂടി പുത്രനെ ജനിപ്പിക്കാനുള്ള കാമഭാവം ആരിൽ ഉണർന്നു? ഈ രമ്പനിൽ ഉണർന്നു. ഈ കാമഭാവം ഉണർന്ന രമ്പൻ തിരികെ തൻ്റെ വാസസ്ഥാനത്തേക്ക് പോകുന്ന വഴിയിൽ ഒരു യക്ഷന്മാരുടെ കവാടത്തിന് മുമ്പിൽ ഒരു മതിച്ചു നിൽക്കുന്ന യൗവനഭാവത്തിൽ നിൽക്കുന്ന ഒരു എരുമയെ കണ്ടു. ഈ കാമം അമിതമായി കഴിഞ്ഞാൽ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടും. മനസ്സിലായില്ലേ? ആ കാമഭ്രാന്ത് അല്ലെങ്കിൽ ആ ഒരു സന്താന ഉൽപാദനത്തിനുള്ള കാമന വർദ്ധിച്ചു വന്നപ്പോൾ അതൊരു എരുമയാണ് എന്നുള്ള ബോധം ആർക്ക് നഷ്ടപ്പെട്ടു? രമ്പന് നഷ്ടപ്പെട്ടു. രമ്പൻ ആ എരുമയിൽ സന്താന ഉൽപാദനം നടത്തി. പിന്നീടാണ് രമ്പന് മനസ്സിലായത്, ആകെ അഗ്നിദേവനിന്ന് പുത്രനുണ്ടാകാനുള്ളൊരു വരം നേടി. ഈ ഒരു സംയോഗത്തിലൂടെ പുത്രനുണ്ടാകാനുള്ള അവസരം ആരിലേക്ക് പോയി? എരുമയിലേക്ക് പോയി. ഇനി എരുമയെ ഉപേക്ഷിക്കാൻ പറ്റുമോ? മനസ്സിലായില്ലേ? ഭാര്യയ്ക്ക് തുല്യമായ സ്ഥാനത്തിൽ പ്രാപിച്ചു എരുമയെ. അതുകൊണ്ട് ഈ എരുമയെ ഒപ്പം കൂട്ടി നേരെ കൊണ്ടുപോയി. ഈ എരുമയെ ഒപ്പം കൂട്ടി കൊണ്ടുപോയി ഭാര്യ എന്നുള്ള ഭാവത്തോടു കൂടി തന്നെ അതിനെ ഇങ്ങനെ സഹവസിപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഈ എരുമയെ കണ്ടുകൊണ്ട് മറ്റൊരു പോത്ത് അതിന് ഈ എരുമയോടൊരു ഇഷ്ടം തോന്നി. അത് ഈ എരുമയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു? ഈ എരുമയെ ശല്യപ്പെടുത്തി കൊണ്ടുവന്നു. ഈ എരുമ വന്ന് തൻ്റെ പ്രിയനാഥനായിട്ടുള്ള രമ്പനോട് പറഞ്ഞു, അങ്ങയുടെ കുഞ്ഞെൻ്റെ ഉദരത്തിലുണ്ട്, ഈ അവസരത്തിൽ മറ്റൊരു പോത്തെന്നെ ആക്രമിക്കാൻ വരുന്നു, എന്നെ നേടാൻ വേണ്ടി വരുന്നു എന്ന് പറഞ്ഞു. രമ്പൻ തൻ്റെ മകൻ ഉള്ളിൽ വളരുന്ന ആ എരുമയോടുള്ള സ്നേഹം, ആ കുഞ്ഞിനെ തനിക്കുണ്ടാകണമെന്നുള്ള ആഗ്രഹം കൊണ്ടും രമ്പൻ എന്ത് ചെയ്തു? ഈ കാട്ടുപോത്തുമായി യുദ്ധത്തിലേർപ്പെട്ടു. ഈ കാട്ടുപോത്തുമായിട്ടുള്ള അതീവ ശക്തമായ യുദ്ധത്തിലേർപ്പെട്ടു. ഈ കാട്ടുപോത്ത് രമ്പനെ വധിച്ചു.
ഇത് കണ്ടപ്പോഴത്തേക്ക് രക്ഷയില്ലാത്ത ഈ എരുമ, അത് ഒരു യക്ഷകവാടത്തിൽ യക്ഷന്മാരുടെ രാജധാനിയിലാണിത് വളർന്നിരുന്നത്. അവിടെ വെച്ചാണ് രമ്പൻ ഇതിനെ കണ്ടതും. അതുകൊണ്ട് ഇത് യക്ഷന്മാരുടെ അടുത്തേക്ക് ഓടിയെത്തി. യക്ഷന്മാരെന്ന് വെച്ചാൽ ഗന്ധർവന്മാരുടെ തന്നെ മറ്റൊരു വിഭാഗമാണ് യക്ഷന്മാരെന്ന്, യക്ഷകിന്നര ഗന്ധർവ എന്നൊക്കെ പറയുന്ന അങ്ങനെ ഒരു പ്രത്യേക കാറ്റഗറിയിൽപ്പെടുന്ന ദൈവ ഗുണങ്ങളുള്ള ഒരു ഇതാണ്. അവിടെ എത്തി അഭയം പ്രാപിച്ചു. എന്നെ രക്ഷിക്കണം, എൻ്റെ ഭർത്താവ് നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ വരുന്ന കാട്ടുപോത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ വേണ്ടി ഈ എരുമയ്ക്ക് അഭയം കൊടുത്തുകൊണ്ട് യക്ഷന്മാർ എന്ത് ചെയ്തു? ഈ കാട്ടുപോത്തിനെ വധിച്ചു. ശല്യപ്പെടുത്തി വന്ന കാട്ടുപോത്തിനെ വധിച്ചു കഴിഞ്ഞിട്ട് ഈ രമ്പൻ്റെ ശരീരം ചിതയിൽ വെച്ച് യഥാപൂർവ്വം എന്ത് ചെയ്തു? സംസ്കരിച്ചു. ഈ ചിതയിൽ വെച്ച് രമ്പൻ്റെ ശരീരം കത്തുന്നത് കണ്ടപ്പോൾ ഈ എരുമയ്ക്ക് അതീവ ദുഃഖമുണ്ടായി. ഈ എരുമ, പൂർണ്ണ ഗർഭിണിയായ എരുമ ഓടി അഗ്നിയിലേക്ക് ചാടി. ആ ചിതയിലേക്ക് ചാടി അത് കത്തിച്ചാമ്പലായെങ്കിലും അഗ്നിദേവൻ്റെ വരമാണല്ലോ ഈ കുഞ്ഞ് ഉണ്ടാകുമെന്നുള്ളത്. അപ്പോൾ ആള് മരിച്ചു. ആ ആളിനെ ഗർഭം ധരിച്ചിരുന്ന, ആ കുഞ്ഞിനെ ഗർഭം ധരിച്ചിരുന്ന ഈ എരുമയും മരിക്കുന്നു. പക്ഷേ അഗ്നിദേവൻ്റെ അനുഗ്രഹമുള്ളത് കൊണ്ട് അഗ്നിയിൽപ്പെട്ടു എങ്കിലും ഈ കുട്ടി മരിച്ചില്ല. മനസ്സിലായില്ലേ? ആ കുട്ടി അഗ്നിയിൽ സുരക്ഷിതനായി മാറി. ഈ കുട്ടിയാണ് മഹിഷാസുരൻ. മനസ്സിലായോ? അതാണ് കാട്ടുപോത്തിൻ്റെ രൂപത്തോടു കൂടി എന്ന് പറയപ്പെടുന്ന ആ മഹിഷാസുരനായി മാറുന്നത്. അങ്ങനെയുള്ള ആളാണ് മഹിഷാസുരനാണ് വരബലം കൊണ്ട് ഇതെല്ലാം നേടിയത്. അങ്ങനെ ദേവേന്ദ്രന് തോന്നി ഇനി ഏറെക്കാലം ഇങ്ങനെ നടന്നിട്ട് കാര്യമില്ല, ദേവലോകം ഇല്ലാതായി, ദേവന്മാരെല്ലാവരും അവരവർ ചെയ്യേണ്ട കർമ്മങ്ങളിൽ നിന്നെല്ലാം ഈ മഹിഷാസുരനെ പേടിച്ച് പല കാര്യങ്ങളും കൃത്യമായി ചെയ്യാൻ ദേവന്മാർക്ക് പോലും സാധിക്കാതെ വന്നപ്പോൾ ഇവരെല്ലാവരും ചേർന്നിട്ട് നേരെ ബ്രഹ്മാവിനെ കണ്ടു. ബ്രഹ്മാവ് നേരെ ശിവൻ്റെ അടുത്ത് ചെന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും ആലോചിച്ചിട്ട് സാക്ഷാൽ വിഷ്ണുവിൻ്റെ അടുത്ത് വന്നു. അങ്ങനെ ത്രിമൂർത്തികൾ മൂവരും ഇതിനെക്കുറിച്ച് ആലോചിച്ചു. അപ്പോഴാണ് വിഷ്ണു ഭഗവാൻ പറഞ്ഞു, ഇവിടെ ബ്രഹ്മദേവൻ തന്നെ കൊടുത്തൊരു വരമില്ലേ, ആ വരമുള്ളിടത്തോളം കാലം നമ്മളിൽ ഒരാൾ വിചാരിച്ചാലും ആരെ വധിക്കാൻ പറ്റില്ല, ഈ മഹിഷാസുരനെ വധിക്കാൻ പറ്റില്ല. ഇനി മഹിഷാസുരനെ വധിക്കണമെങ്കിൽ അവിടെ എന്തുണ്ടാവണം? ഒരു സ്ത്രീക്കേ പറ്റൂ. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, എൻ്റെ കൂടെയുള്ള പുള്ളിക്കാരിക്ക് അത്രയും കഴിവൊന്നുമില്ല, വീണ വായിച്ചുകൊണ്ട് അവിടെ ഇരിക്കുക. ആരാ? സരസ്വതി. ശിവൻ പറഞ്ഞു, പാർവതി അത്യാവശ്യത്തിനുള്ള പ്രവൃത്തിയൊക്കെ ചെയ്യും, പക്ഷേ മഹിഷാസുരനെ പോലൊരാളെ നേരിടാനുള്ള കഴിവ് ആർക്കുണ്ടെന്ന് തോന്നുന്നില്ല, പാർവതിക്ക് അത്ര മികവുണ്ടെന്ന് തോന്നുന്നില്ല. ആര് പറഞ്ഞു? ശിവൻ പറഞ്ഞു. മഹാവിഷ്ണു പറഞ്ഞു, ഇവിടെ ഒരാൾ സമ്പത്തൊക്കെ നോക്കിയിരിക്കുക ലക്ഷ്മി, അതിനും അത്ര അങ്ങോട്ട് പറ്റും എന്നങ്ങോട്ട് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. കാര്യം ഭാര്യമാരിനി എത്ര തൻ്റേടികളാണെങ്കിലും എത്ര തൻ്റെ ഇടം ഇല്ലാത്തവരാണെങ്കിലും അവരുടെ കഴിവ് ആർക്കറിയാൻ സാധിക്കും? അവരുടെ കഴിവും ദുർബലതയും ബലവുമൊക്കെ ആർക്കറിയാം? ഭർത്താക്കന്മാർക്ക് വളരെ കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു തലം കൂടി വെച്ചുകൊണ്ട് ഇവർ മൂവരും പറഞ്ഞു. അപ്പം മൂവരും ചിന്തിച്ചത് ഇനി ആര് ഇവർക്കും അപ്പുറത്ത് നിൽക്കുന്ന ഒരു ശക്തി ആരാണെന്ന് ചിന്തിച്ചപ്പോൾ മഹാവിഷ്ണുവിൻ്റെ പിരികക്കൊടി ഒന്ന് ചിന്തിക്കാൻ നമുക്കറിയാലോ, ഒന്ന് തുടിച്ചു. ശിവൻ്റെ കണ്ണ് ഒന്ന് നേത്രങ്ങളൊന്ന് അഗ്നി സമാനമായി മാറി. ബ്രഹ്മാവിൻ്റെ കമണ്ഡലുവിലെ ജലം ഒന്ന് പുറത്തേക്ക് വർഷിച്ചു. മറ്റു ദേവന്മാരുടെ ചൈതന്യങ്ങളൊക്കെ ശരീരത്തുനിന്ന് പുറത്തേക്ക് വരുന്നത് പോലെ തോന്നി. പ്രാർത്ഥനാപൂർവം ദേവന്മാരൊരുമിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അതിശക്തി സ്വരൂപിണിയായ മഹാലക്ഷ്മിയുടെ ഭാവത്തിൽ 18 കൈകളിൽ ആയുധമേന്തി നിൽക്കുന്ന സിംഹാരൂഢയായ മഹാമായയായ അമ്മ മഹാമായ പ്രത്യക്ഷപ്പെട്ടു. ത്രിമൂർത്തികൾക്ക് പോലും ഈ ദേവതയെ നേരെ ഒന്ന് നോക്കാൻ സാധിക്കാത്ത അത്രയും ജ്യോതിസ്സായിട്ടാണ് ഈ ദേവത നിൽക്കുന്നത്. ഈ ദേവന്മാർ ഓരോരുത്തരുടെ കയ്യിൽ നിന്നും ഓരോരോ ആയുധങ്ങൾ, ഓരോ ദേവന്മാരുടെ ചൈതന്യവും അവിടേക്ക് വന്നു ചേർന്നു. ഇവിടെ ശിവഭഗവാൻ ഒരു ത്രിശൂലത്തെ കൊടുത്തു, വിഷ്ണു ഭഗവാൻ ഒരു ചക്രത്തെ കൊടുത്തു, ബ്രഹ്മാവ് അണിയാനുള്ള പോർച്ചട്ട കൊടുത്തു, മറ്റു ദേവന്മാർ ഓരോരുത്തരും ഓരോരോ ആയുധങ്ങൾ കൊടുത്തു. അങ്ങനെ ഓരോ ദേവന്മാരിൽ നിന്നും ആയുധങ്ങളും മറ്റ് സന്നാഹങ്ങളും ഒരുമിച്ച് ആരിലേക്ക് വന്നു? ഈ ദേവിയിലേക്ക് വന്നു. അങ്ങനെ സർവദേവ ചൈതന്യത്തിൻ്റെ ശക്തിയെയും സമാഹരിച്ചുകൊണ്ട് മഹാലക്ഷ്മി ഈ ദേവന്മാരോടായി പറഞ്ഞു, നിങ്ങൾ യാതൊരു തരത്തിലും നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. മഹിഷാസുരനെ നിഗ്രഹിച്ച് ഞാൻ നിങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിച്ച് നൽകാമെന്ന് വരം കൊടുത്തുകൊണ്ട് അനുഗ്രഹിച്ചുകൊണ്ട് ദേവി നേരെ എവിടേക്ക് പോയി? മഹിഷാസുരൻ്റെ വാസസ്ഥാനത്തേക്ക് പോയി. ഈ പോകുന്ന വഴിയിൽ തന്നെ ദേവി അട്ടഹസിച്ചുകൊണ്ടാണ് അവിടേക്ക് ചെല്ലുന്നത്. ആ അട്ടഹാസം കേട്ടുകൊണ്ട് മഹിഷാസുരൻ കൊട്ടാരത്തിൽ വെച്ച് തന്നെ അട്ടഹാസം കേട്ട മഹിഷാസുരൻ ചോദിച്ചു, ആരടാ ഈ ലോകത്ത് ഇത്രയും വലുതായിട്ട് അട്ടഹസിക്കുന്നവൻ? ഏതവനാവൻ? ഞാനിവിടെ ഉള്ളപ്പോൾ, എന്നെപ്പോലെ ഒരു ശക്തൻ ഇവിടെ ഈ ലോകത്തുള്ളപ്പോൾ മറ്റൊരുത്തന് ഇത്രയും ശബ്ദത്തിൽ അട്ടഹസിക്കാനുള്ള തൻ്റെ ഇടമുണ്ടോ? ആരാണെന്ന് വേഗം പോയി തിരിച്ചറിഞ്ഞ് വരാൻ വേണ്ടി ആദ്യം ഒരാളിനെ അയച്ചു. അയാൾ സൈന്യസമേതം പോയി ചെന്ന് കണ്ടപ്പോൾ 18 കൈകളിൽ ആയുധത്തോടുകൂടി സിംഹത്തിന് പുറത്തിരിക്കുന്ന ഒരു സ്ത്രീയെ കണ്ടു. ആ സ്ത്രീയെ കണ്ട് ഇയാൾ തിരിച്ചു വന്നു. ഇയാൾ തിരിച്ചു വന്ന് മഹിഷാസുരനോട് പറഞ്ഞു, മഹിഷാസുര, അത് നീ ഉദ്ദേശിക്കുന്നത് കണക്കൊരു പുരുഷനല്ല, അതൊരു സ്ത്രീയാണ്. ആ സ്ത്രീയാകട്ടെ 18 കൈകളിൽ ആയുധമേന്തി നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. കറുത്തിരിക്കുകയാണെങ്കിലും അഴകുണ്ട് അവളെ കാണാൻ. ലോകത്ത് ഇത്രയും സൗന്ദര്യമൊത്തുചേർന്ന ഒരാളിനെ വേറെ കാണാൻ സാധിക്കില്ല. ഇത്രയും ശക്തിയും കരുത്തുമൊക്കെയുള്ള അങ്ങനെ ഒരാളാണ്. മഹിഷാസുരൻ അങ്ങനെ ചോദിച്ചു, അങ്ങനെ ഒരുവളോ? അങ്ങനെ ഒരുവൾ ഈ പ്രപഞ്ചത്തിൽ ഉണ്ടാകാൻ സാധ്യതയില്ലല്ലോ. ദേവന്മാരുടെ ഇടയിലും അസുരന്മാരുടെ ഇടയിലും ദാനവ മാനവന്മാരുടെ ഇടയിലും ഇന്ന് വരെ അങ്ങനെ ഒരാളുണ്ടായിട്ടില്ല. അപ്പോൾ ഇനി അങ്ങനെ ഒരാളുണ്ടെങ്കിൽ മഹിഷാസുരൻ്റെ ഉള്ളിലൊരു മോഹം കൂടി വന്നു. എന്താ? അത്ര ശക്തിയുള്ളവളാണെങ്കിൽ അവളെ എൻ്റെ പട്ടമഹിഷിയാക്കാം.
മഹിഷാസുരൻ നേരെ അടുത്ത ഒരു ദൂതനെ പറഞ്ഞു വിട്ട് കല്യാണാലോചനയ്ക്ക് വേണ്ടിയിട്ട് നേരെ ചെന്നു. ദൂതൻ ചെന്നിട്ട് അവിടെ ചെന്ന് മഹിഷാസുരൻ്റെ ദാസനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, വളരെ വേഗത്തിൽ എന്ത് വേണം, ആ മഹിഷാസുരനെ വിവാഹം കഴിക്കാൻ വേണ്ടി തയ്യാറാവണം. ചക്ഷുരൻ എന്ന് പറയുന്ന ആ സൈനികൻ ചെന്നിട്ട് പറഞ്ഞു, മന്ത്രിയാണ് അദ്ദേഹം, പടനായകനാണ്. അദ്ദേഹം പറഞ്ഞു, ഏ സ്ത്രീ, നീ ഈ ദുർവേഷങ്ങളൊക്കെ കളഞ്ഞ് നീ ആരാണെങ്കിലും നിനക്കൊരു വലിയ ഭാഗ്യം കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിനക്ക് ലോകത്തിലെ ഏറ്റവും പ്രതാപിയായ ദേവന്മാർ പോലും ഭയക്കുന്ന മഹിഷാസുരൻ്റെ ഭാര്യയാകാനുള്ളൊരു സ്ഥാനം നിനക്ക് ഞാൻ മേടിച്ച് നൽകാം. നീ അതുകൊണ്ട് എന്ത് ചെയ്യണം, എൻ്റെ കൂടെ വേഗത്തിൽ വരണം. എവിടെ വന്ന് മഹിഷാസുരനെ വിവാഹം കഴിക്കണം. ദേവി ഈ സമയത്ത് പറഞ്ഞു, ഞാൻ ലോകമാതാവാണ്, ഏതെങ്കിലും ഒരാളിൻ്റെ വധുവാവാൻ വേണ്ടി ഞാൻ വന്നതല്ല. എനിക്കൊരു നാഥനുണ്ട്, ലോകനാഥനായി എനിക്കൊരു നാഥനുണ്ട്. അതുകൊണ്ട് മറ്റൊരാളെ വരിക്കേണ്ട അവസ്ഥയും എനിക്കില്ല. അതുകൊണ്ട് ദുർമതിയായ നിന്റെ മഹിഷാസുരനോട് ചെന്ന് പറയുക, ദേവന്മാരുടെ കയ്യിൽ നിന്നും മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും അഹിതമായി തട്ടിപ്പറിച്ച് നേടിയതെല്ലാം തിരിച്ചു കൊടുത്തിട്ട് മര്യാദയ്ക്ക് പാതാളത്തിൽ പോയി വസിച്ചു കൊള്ളുക. മനസ്സിലായില്ലേ? സ്വന്തം സ്ഥലത്തേക്ക് അന്യൻ്റെ കയ്യേറ്റം നടത്തിയ മുഴുവൻ തിരിച്ചു കൊടുക്കുക. വളരെ മാന്യമായിട്ടാണൊരു ഉപാധി ആര് വെച്ചത്? ദേവി. അവനെ ഞാൻ കൊല്ലാതെ വിടാം, അത്രേ ഒരു ദയ ഞാൻ അവനോട് കാണിക്കാം. എന്ത് ചെയ്യണം? അവൻ ഇന്ന് വരെ കയ്യേറിയത് മുഴുവൻ തിരിച്ചു കൊടുക്കണം. കൊടുത്തിട്ട് അവൻ തിരികെ പോകണം. നേരെ ചക്ഷുരൻ നേരെ പോയി മഹിഷാസുരനോട് ഈ വൃത്താന്തം പറഞ്ഞു. മഹിഷാസുരൻ ചോദിച്ചു, എന്നോട് ആജ്ഞാപിക്കാനോ? താൻ ഇതുവരെ നേടിയതെല്ലാം കൊടുത്തിട്ട് തിരിച്ചു പോവുക എന്ന് പറഞ്ഞാൽ മരണത്തിന് തുല്യമാണ്, മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനമാണ്. ഇത്രയും നാൾ ശക്തി കാണിച്ച മഹിഷാസുരൻ കണ്ടില്ലേ, ഒരു പെണ്ണ് വന്ന് പറഞ്ഞപ്പോൾ എല്ലാം കൊടുത്തിട്ട് ഭീരുവിനെ പോലെ ഒളിച്ചോടി എന്ന് എല്ലാവരും പറയും. അതിനേക്കാൾ നല്ലത് അവളോട് യുദ്ധം ചെയ്യുന്നതാണ്. ഈ സമയത്ത് താമ്രൻ എന്ന് പറയുന്ന മറ്റൊരു മന്ത്രി പറഞ്ഞു, മഹിഷാസുര, ചില ദുർനിമിത്തങ്ങളൊക്കെ കാണുന്നുണ്ട്. അങ്ങയ്ക്കൊരു കാര്യം ഉറപ്പുള്ളതല്ലേ, അങ്ങയുടെ മരണം ഒരു സ്ത്രീയുടെ കൈകൊണ്ടായിരിക്കുമെന്നൊരു വരം അങ്ങ് നേടിയിട്ടില്ലേ, അതുകൊണ്ട് അങ്ങ് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചർച്ചകൾ പലതരത്തിൽ മുന്നോട്ടായി. അങ്ങനെ മുന്നോട്ട് ചർച്ച ചെയ്ത സമയത്ത് ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഭാഷ്കളൻ എന്ന് പറയപ്പെടുന്ന വിരൂപാക്ഷൻ എന്ന് പറയപ്പെടുന്ന മറ്റൊരു മന്ത്രി പറഞ്ഞു, ഏ മഹിഷാസുര, നീ ഭയക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഈ പറയുന്നത് കണക്കൊന്നും ആയിരിക്കില്ല. ഇവളേതോ മതമിളകി നടക്കുന്ന ഏതോ ഒരു സ്ത്രീ ആയിരിക്കാം, ഇല്ലെങ്കിൽ ഏതെങ്കിലും മായാവി ആയിരിക്കാം, വെറുതെ വന്ന് കാണിക്കുകയാണ്. അങ്ങനെ ഒരു 18 കൈകളുള്ള സ്ത്രീയോ അങ്ങനെ ആരെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഇതൊക്കെ വെറുതെയാണ്. അതുകൊണ്ട് മഹിഷാസുരൻ ഇത്രയും പ്രതാപിയാണ്, അങ്ങ് ഒരു കാരണവശാലും ഈ അവളുടെ വാക്കുകളെ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല, അങ്ങേക്ക് ഇതിനേക്കാൾ വലിയ ശക്തിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് മഹിഷാസുരൻ എന്ത് ചെയ്തു? ഒന്നുകൂടെ ഒന്ന് പുകഴ്ത്തി മഹിഷാസുരൻ്റെ അഹങ്കാരത്തെ വർദ്ധിപ്പിച്ചു.
മഹിഷാസുരൻ നേരെ ഈ താമ്രനോട് തന്നെ പറഞ്ഞു, വേഗത്തിൽ സൈന്യവുമായിട്ട് പോവുക, ഒന്നുകിൽ അവളോട് യുദ്ധം ചെയ്തിട്ട് സാധിക്കുമെങ്കിൽ അവളെ പിടിച്ചു കെട്ടി ഇഞ്ഞ് കൊണ്ടുപോവാ, ഇവിടെ വെച്ച് കല്യാണം നടത്താം. കല്യാണം വിട്ടിട്ടില്ല, മനസ്സിലായിട്ടില്ലേ? ഇവിടെ വെച്ച് കല്യാണം കഴിക്കാം. അങ്ങനെ താമ്രൻ അവിടെ ചെന്നു. താമ്രൻ പറഞ്ഞു, ഞാൻ ഒരു ഓപ്ഷൻ തരാം, മര്യാദയ്ക്ക് എൻ്റെ കൂടെ വന്നോളൂ, വന്നാൽ ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ പറഞ്ഞു, നീ വാചകോടി നിർത്ത്, ആദ്യം എന്ത് ചെയ്യുക, നീ വന്ന കാര്യത്തിൽ ഏർപ്പെടാൻ പറഞ്ഞു. യുദ്ധം ചെയ്യാൻ പറഞ്ഞു. യുദ്ധം ചെയ്ത് താമ്രനെ വധിച്ചു. ആ താമ്രനെ വധിച്ചതിന് തൊട്ടുപുറകെ ബാഷ്കളൻ എന്ന് പറയുന്ന ആളിനെ വിട്ടു. ബാഷ്കളനും ആയിരക്കണക്കിന് സൈന്യങ്ങളും വന്നു. മഹാലക്ഷ്മി ആ സർവവിധമായ സംഹാരരുദ്രയായി മാറി ബാഷ്കളനെ നിഷ്കരുണം വധിച്ചു. ഈ ബാഷ്കളനാകട്ടെ ദേവിയെ വളരെയധികം അധിക്ഷേപിച്ചു. അതിക്രുദ്ധമായ ഭാവത്തിൽ ദേവി ഉഗ്രരൂപിണിയായി ബാഷ്കളനെ വധിച്ചു. അത് കഴിഞ്ഞിട്ട് അസീലോമനെന്നും വിടാലനെന്ന് പറയുന്ന ആൾക്കാർ അവിടെ വന്നു, അവരെയും വധിച്ചു. ഏറ്റവും ഒടുവിൽ മഹിഷാസുരൻ നേരിട്ട് യുദ്ധത്തിനിറങ്ങി. ആ മഹിഷാസുരൻ നേരിട്ട് ഭഗവതിയുമായിട്ടുള്ള യുദ്ധത്തിന് സർവ്വ സൈന്യങ്ങളോടെ മഹിഷാസുരൻ മതിച്ച് നേരെ യുദ്ധക്കളത്തിലെത്തിയ മഹിഷാസുരൻ ആ യുദ്ധക്കളത്തിലെത്തിയിട്ട് ദേവിയോട് പറഞ്ഞു, നീ ഇതുവരെ എല്ലാവരെയും വധിച്ചതൊക്കെ ഞാൻ ക്ഷമിക്കാം, എന്താ, നീ എൻ്റെ പട്ടമഹിഷിയാവണം. മനസ്സിലായില്ലേ? ദേവി ചോദിച്ചു, നിനക്ക് നാണമില്ലേ? നിനക്ക് വേണ്ടി ഇത്രയും പേര് മരിച്ചത്, മനസ്സിലായില്ലേ? നിനക്ക് വേണ്ടി യുദ്ധം ചെയ്താണ് ഇത്ര എല്ലാം മരിച്ചതിനെ കളഞ്ഞിട്ട് വീണ്ടും നിനക്ക് എന്നെ ഭാര്യയാക്കാനുള്ള മോഹമാണ് നിന്നിലുള്ളെങ്കിൽ വിഡ്ഢിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ദേവി പറഞ്ഞു, വിവാഹമൊക്കെ പിന്നെ, ആദ്യം നീ നിന്റെ കഴിവ് തെളിയിക്കാൻ പറഞ്ഞു. അങ്ങനെ ദേവിയുമായിട്ട് അതിശക്തമായ യുദ്ധത്തിലേക്ക് ആരെ ഏർപ്പെട്ടു? മഹിഷാസുരൻ. മഹിഷാസുരൻ ഇടയ്ക്ക് കാട്ടുപോത്തിന്റെ രൂപത്തിലെത്തും, ഇടയ്ക്ക് വലിയ ശക്തിശാലിയുടെ രൂപത്തിലെത്തും, വലിയ പാറകളും മരങ്ങളുമൊക്കെ പിഴുതെറിയും, ഇടയ്ക്ക് ആകാശത്തേക്ക് കുതിച്ചു ചാടും. ആ സമയത്ത് മഹാലക്ഷ്മിയിൽ നിന്ന് കാളീരൂപമുണ്ടാവും. കാളീരൂപം ആ നേരത്ത് യുദ്ധത്തിലേർപ്പെടും. അത് കഴിയുമ്പോൾ ദുർഗാരൂപത്തിൽ. അങ്ങനെ ദേവി വിവിധ രൂപഭാവങ്ങളിലായി ദേവി ആരോട് യുദ്ധം ചെയ്തു? മഹിഷാസുരനോട് യുദ്ധം ചെയ്തു. അങ്ങനെ 9 ദിനങ്ങൾ മഹിഷാസുരനുമായിട്ടുള്ള യുദ്ധം, രാവും പകലും ദേവിയുടെ യുദ്ധം. പ്രത്യേകിച്ച് രാവാകുമ്പോഴാണ് മഹിഷാസുരന് ശക്തി കൂടുതൽ, അസുരന്മാരുടെ ശക്തി വർദ്ധിക്കുന്നത്. ഈ സമയത്ത് ദേവി താമസരൂപിണിയായി മാറും. താമസരൂപിണിയായി കാളിയായി കരിങ്കാളിയുടെ ഭാവം സ്വീകരിക്കും. അത് കഴിയുമ്പോഴത്തേക്ക് സത്വഗുണപ്രദായിനിയായിട്ട് മാറും. ദുർഗയായും ചാമുണ്ടിയായും അങ്ങനെ വിവിധ രൂപങ്ങളിലായി ദേവി മഹിഷാസുരനോട് യുദ്ധം ചെയ്ത് ഏറ്റവും ഒടുവിൽ വരുണപാശം കൊണ്ട് മഹിഷാസുരനെ ബന്ധിച്ചു. മഹിഷാസുരനെ വരുണപാശം കൊണ്ട് ബന്ധിച്ച് അവിടെ നിന്ന് കുതറുന്ന മഹിഷാസുരനെ വിഷ്ണു ഭഗവാൻ കൊടുത്ത തൃച്ചക്രം കൊണ്ട് വധിച്ച് മഹിഷാസുരമർദ്ധിനിയായി ലോക കല്യാണത്തിന് വേണ്ടി കല്യാണദായിനിയായി അമ്മ ജഗദീശ്വരി മഹാമായ ദുർഗുണസ്വരൂപനായ മഹിഷാസുരനെ വധിച്ചതോടുകൂടി.